Hello friends, എല്ലാവർക്കും mallutrips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ നമ്മൾ palakkad kava island കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് എപ്പിസോഡുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ kava island കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിരിക്കുന്നത്, നേരത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക, അടിപൊളി വീഡിയോസുകളാണ്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ kava island ഇൽ നിന്ന് നമ്മൾ malampuzha ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ kava island മൊത്തം ചുറ്റിക്കറങ്ങിയിട്ട് പോകാന്ന് വെച്ചാൽ ഏകദേശം പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ ചുറ്റിക്കറങ്ങി നമ്മൾ നേരെ malampuzha ഡാമിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രകൃതി രമണീയമായ കാഴ്ചകളെ കണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വനത്തിൽ കൂടിയുള്ള യാത്ര കേട്ടോ, അടിപൊളിയായിട്ട് ഒരു നല്ലൊരു വൈബാണ്. തീർച്ചയായും നിങ്ങൾ യാത്ര ചെയ്യണം. അത് palakkad ജില്ലയിൽ അടിപൊളിയായിട്ട് നിങ്ങൾ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പേസുകളിൽ ഒന്നാണ് ഈ kava island കേട്ടോ. വേനൽക്കാലത്ത് വരിക, വേനൽക്കാലത്താകുമ്പോൾ ഇവിടെ വെള്ളം കാര്യങ്ങളെല്ലാം നമുക്ക് ഐലൻഡിൽ ഇറങ്ങി നടന്ന് ഒരുപാട് ഫോട്ടോസുകളും വീഡിയോസുകളും അതുപോലെ ഈ ഭാവിയിൽ ഐലൻഡിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ പോകാൻ പറ്റും. മഴക്കാലത്താകുമ്പോൾ പിന്നെ മൊത്തത്തിൽ വെള്ളം കയറി കിടക്കുക, ഡാമിൽ വെള്ളം ഉണ്ടെങ്കിൽ മൊത്തത്തിൽ വെള്ളം കയറി കിടക്കുക. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. എന്നാലും നിങ്ങൾ മഴക്കാലത്ത് വരികയാണെങ്കിൽ വെള്ളം കയറി ആ കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ malampuzha ഇതേ തന്നെ malampuzha ഡാമിലേക്ക് പോകാം. രണ്ട് വഴി കൂടെ പോകാം. നമ്മൾ മൊത്തത്തിൽ കറങ്ങി ചുറ്റി കറങ്ങിയിട്ടാണ് ഡാം malampuzha ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോസ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളിപ്പോൾ kava island ഇൽ കൂടി തന്നെ യാത്ര, ഒരുപാട് പേര് ഇവിടെ താമസിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഇങ്ങനെ ഒരുപാട് മുന്നോട്ട് പോയി നമ്മൾ നല്ല ഫോറസ്റ്റ് ഇവിടെ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മളിവിടെ എത്തി. ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ റോഡ് അങ്ങോട്ടില്ല, ഇവിടെ ഒരു പാലം പണി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ റോഡ് ബ്ലോക്കാണ്. ഞാൻ വിചാരിച്ച ആകെ കുടുങ്ങി. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെ രണ്ട് ചെക്കന്മാരോട് നമ്മൾ വഴി ചോദിച്ചു. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെങ്കിൽ പോവാം, malampuzha ഡാമിലൊക്കെ മറ്റു വശത്തേക്ക് നമ്മൾ കൊണ്ടുപോകാം. പക്ഷേ ഈ ഒരു റൈഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ കാട്ടിൻ്റെ ഉള്ളിലൂടെ ഈ വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഈ റൈഡ്. ഇവിടുത്തെ ലോക്കൽ ആൾക്കാരിലൂടെയാണ് നമ്മൾ റൈഡ് ചെയ്തത്. അവർ പോകുന്നതിൻ്റെ പിന്നാലെ പോയതാട്ടോ. വല്ലാത്തൊരു എന്താ പറയുക, ശരിക്കൊരു ഓഫ് റോഡ്, ശരിക്കൊരു എക്സ്പീരിയൻസ്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അവരാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, വഴി കാണിച്ചു തരാനായിട്ട്. നമ്മളിവിടെ വന്നിട്ട് കുടുങ്ങിയതാണ്. കുടുങ്ങിയതാണ് ഇവിടെ വന്നിട്ട് പിന്നെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോകണം. അപ്പോൾ ഇവർ പറഞ്ഞു വേറൊരു വഴിയുണ്ട്, നമുക്ക് അതിൽ കൂടെ പോകാമെന്ന് വെച്ച് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നാലെ വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകാം കേട്ടോ. റോഡൊക്കെ എന്താ പറയുക, ഡേഞ്ചർ പിടിച്ച റോഡാണ്.
അടിപൊളി
ഓ അടിപൊളി സൂപ്പർ കേട്ടോ. വനത്തിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനത്തെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ, വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. നമ്മൾ അവൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ് മക്കളെ. വഴിയൊന്നും പറയാൻ പറ്റില്ല, ഇതൊക്കെ വന വന വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ്. ഒരു പ്രത്യേക വൈബാണ് മക്കളെ, സൂപ്പർ.
അതടിച്ച് ഇവിടുത്തെ ഈ ലോക്കൽസ് ആൾക്കാർ ആൾക്കാരുടെ നിങ്ങൾ പരിചയപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അവർ നമ്മൾ ഈ ഒരുപാട് സ്ഥലങ്ങൾ ഉള്ളിൽ ഉള്ളിൽ ഉള്ളിലേരിയ കൂടിയൊക്കെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് കാണാൻ കാഴ്ചകളൊക്കെ അതിമനോഹരമായിരിക്കും വനത്തിനുള്ളിലൂടെ യാത്ര. അങ്ങനെ നമ്മൾ വേറൊരു റോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതിനൊക്കെ വെള്ളം വരും എനിക്ക് തോന്നുന്നു, മൊത്തത്തിൽ വെള്ളം ഉണ്ടാവും. അങ്ങനെ നമ്മൾ റോഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ ക്രോസ് ചെയ്ത് എളുപ്പ വഴിയാണ്, വനത്തിൻ്റെ ഉള്ളിൽ കൂടെയായിരുന്നു ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തത്. ഇവിടെ ലോക്കൽസ് ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ അവരവരൊക്കെ നന്ദി പറഞ്ഞ് നമ്മൾ റോഡിലേക്ക് കയറി. അപ്പോൾ നമ്മൾ നേരെ ഇനി ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ മലമ്പുഴ ഡാമിലെത്തും. ഇവിടുത്തെ കാട്ട് നമ്മൾ ഡാമിനോട് അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആ മുന്നിൽ കാണുന്നതാണ് ഡാമിൻ്റെ ഒരു ഇതാണ് കേട്ടോ. നമ്മൾ ഡാമിനോട് അടുത്തിട്ടുണ്ട്, മലമ്പുഴ ഡാം എത്താനായി. ഒരുപാട് സഞ്ചാരികൾ വരുന്നൊരു പ്ലേസാണ് കേട്ടോ palakkad. മലമ്പുഴ ഡാം കാണാൻ വേണ്ടി തീർച്ചയായും വരുന്ന വരേണ്ട ഒരു പ്രധാനപ്പെട്ട സ്പോട്ട്. ഡാമിൻ്റെ നേരെ ബാക്ക് വശമാണ് കേട്ടോ. നമ്മൾ ഡാം മാത്രം, മലമ്പുഴ ഡാം മാത്രം കണ്ടുപോയത്. അതിൻ്റെ പിന്നാമ്പുറത്തേക്കുള്ള റോഡുണ്ട്. ആ റോഡിൽ കൂടെയൊക്കെ നിങ്ങൾക്ക് ഈ ഈ വീഡിയോ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ബൈക്കും കൂടെയൊക്കെ വരികയാണെങ്കിൽ വളരെ ഭംഗി, ഫാമിലി ആയിട്ട് ഒരു ഇതൊക്കെ വരികയാണെങ്കിൽ അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ തീർച്ചയായും വന്നിരിക്കുക. അടിപൊളിയായിട്ട് കാമായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. തീർച്ചയായും സഞ്ചരിക്കുക. നമ്മൾ നേരത്തെ ഈ വിചാരിച്ച് നേരെ പോയിട്ട് ഇറങ്ങുന്നത് നമുക്ക് ഈ ഇത് പുതിയൊരു പാലുണ്ട്, ഈ പാലത്തിൽ കൂടെ നമുക്ക് പോകാം. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, പോലീസ് ചെക്ക് പോസ്റ്റ്. ഇത് ഡാമിൻ്റെ ഒരു ഇതാണ്, ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഡാമിൻ്റെ അടുത്തേക്ക് ഇറങ്ങുക. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി അത് എവിടെ എത്തുമെന്ന് അറിയുന്നില്ല. എന്തായാലും മലമ്പുഴ ഡാം നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മലമ്പുഴ ഡാമിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇതാണ് മലമ്പുഴ ഡാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോസ് വീണ്ടും കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒരിക്കൽ കൂടി പറയാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ മലമ്പുഴ ഡാം മലമ്പുഴ ഡാമിൽ എത്തിയിട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.